എൻ്റെ പേര് ജ്യോതിക. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ബാച്ചിലെ ബാങ്ക് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ ഇവിടെ വന്നിട്ട് അപ്രോക്സിമേറ്റ്ലി രണ്ട് വർഷമായി. രണ്ട് വർഷത്തിൽ ക്രാക്ക് ചെയ്യുന്ന ആദ്യത്തെ എക്സാമാണ് ഈ ഫെഡറൽ ബാങ്ക് ക്ലർക്ക് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാൻ ഈ ഒരു സ്റ്റേജിന് വേണ്ടി ഒത്തിരി വർഷം കാത്തിരുന്നു. ആ രണ്ട് വർഷം എന്ന് പറയുന്നത് മാക്സിമം നമുക്ക് പറയാം ജസ്റ്റ് രണ്ട് വർഷം, പക്ഷേ ഒത്തിരി വർഷങ്ങൾക്ക് എന്തോ നമ്മൾ എന്തോ എന്തിനോ വേണ്ടി എഫേർട്ട് ഇട്ട് ഞാനിവിടെ വന്ന് നിൽക്കുന്നതിൽ എനിക്ക് ഭയങ്കര എന്താ ഇമോഷണലിയും പിന്നെന്താണ് മെന്റലി ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ട് മാത്രമാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. സ്ട്രഗിളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നതാണ്. നമ്മൾ പറയും, എല്ലാവരും പറയും സ്ട്രഗിൾസ് ഒന്നും അല്ല, ഇതെല്ലാവരും ഫേസ് ചെയ്യുന്നതാണ്. പക്ഷേ ആ സ്ട്രഗിളിൻ്റെ ഓരോ എഫേർട്സിലും നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ അതിനകത്ത് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഡെഡിക്കേഷൻസ് എന്തൊക്കെയാണെന്ന്. പറയുന്നവർക്കും കാണുന്നവർക്കും ഒത്തിരി പറയാൻ പറ്റും, ആ നിങ്ങൾ രണ്ടു വർഷം നോക്കും എന്നിട്ട് മതി, ആ പോവാം എന്ന രീതിക്ക് പറയും. പക്ഷെ അവരോടെല്ലാം തിരിച്ച് ജോലി മേടിച്ചതിന് ശേഷം നിങ്ങൾ അവിടെ ചെന്ന് അവരുടെ മുന്നേ ഒന്ന് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ അവരുടെ മുഖം ഒന്ന് കുനിയും. അത് നോക്കിയാൽ മാത്രം മതി നിങ്ങൾക്ക് എന്താണ് അതിന്, അതാണ് നിങ്ങളുടെ അച്ചീവ്മെന്റ്. അല്ലാതെ എന്താണ് ആ ജോലി നമ്മൾ മേടിക്കുന്നുണ്ട്, അറ്റ് the same time ആ ജോലി മേടിച്ചതിന് ശേഷം അവരുടെ മുന്നിലൊന്ന് ചെന്ന് നിന്ന് നോക്കണം. അപ്പം അവർക്ക് എന്താണ്, നമുക്ക് അവരെ ഫേസ് ചെയ്യാൻ പറ്റും. ആ അത്രയും ഒരു ടൈമിൽ എന്താണ് നമുക്ക് അവരെ ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. അവർ നമ്മളോട് നല്ല രീതിക്ക് സംസാരിക്കും. പക്ഷെ ജോലി കിട്ടിയതിന് ശേഷം അവിടെ ഒന്ന് ചെന്ന് നിൽക്കുമ്പം അവരുടെ മുഖം ഒന്ന് താഴും. അതിലാണ് നിങ്ങളുടെ സക്സസ് ഉള്ളത്. പിന്നെ വേറൊരു കാര്യം, നമ്മളിപ്പം ബാങ്ക് കോച്ചിങ്ങിലോട്ടോ എസ് എസ് സിയിലോട്ടോ പി എസ് സിയിലോട്ടോ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാംസിലോട്ട് വന്നാലും നമ്മളെന്താണ് എത്ര വർഷമായാലും അതിൻ്റെ എഫേർട്സ് ഫുള്ളും അതിൻ്റെ എല്ലാ ഫ്രൂട്ട്സും നിങ്ങളാണ് അത് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്, വേറെ ആരുമല്ല. അപ്പം അതിൻ്റെ ഇത് റിസൾട്ട്സ് നിങ്ങൾക്ക് എന്താണ്, നിങ്ങളും നിങ്ങളുടെ നിങ്ങളെ വിശ്വസിച്ചിട്ടുള്ള നിങ്ങളുടെ പാരൻസ് ആയാലും ഫ്രണ്ട്സ് ആയാലും അവർക്ക് മാത്രമാണ് നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ആരൊക്കെ എന്ത് പറഞ്ഞാലും എത്ര വർഷമായാലും അത് നിങ്ങൾ ഏറ്റെടുക്കും, നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളൊരു ഉറപ്പാണ്. ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നുണ്ട്, ആ ഡിസിഷൻ സക്സസ് ആയാലും അതിൽ നിങ്ങൾ ഫെയിലിയർ ആയാലും അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്. നിങ്ങൾ ആർക്കും ആൻസറബിൾ അല്ല എന്നത് മാത്രം നോക്കുക. പിന്നെ ഞാൻ ഇത്രയും ഇവിടെ സംസാരിക്കണമെങ്കിൽ ഞാൻ നമുക്ക് പറയാൻ പറ്റും, എനിക്ക് പ്രൗഡായിട്ട് പറയാൻ പറ്റും, ഞാൻ ആ രണ്ട് വർഷത്തെ എഫേർട്ടിൽ മാത്രമാണ്. പൊതുവെ ഈ ഒരു സ്റ്റേജിന് വേണ്ടി ഞാൻ ഒത്തിരി കാത്തു നിന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു സ്റ്റേജിൽ നിങ്ങളുടെ മുന്നേ ഫെഡറൽ ബാങ്ക് ക്ലർക്കായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ ഭയങ്കര പ്രൗഡാണ്. അറ്റ് the same time എൻ്റെ മെൻറ്റേഴ്സായ Sumi miss, Preethi miss, Sajan sir, ഇവരുടെ ആ ഒരു സഹായം ഇല്ലെങ്കിൽ ഞാനിവിടെ എന്തായാലും എനിക്ക് ഒരാൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാനിവിടെ അച്ചീവ് ചെയ്ത് കാണത്തില്ല. പിന്നെ റേസിലെ നമ്മൾ എപ്പോഴും പറയും വീട് ആദ്യം പിന്നെ ബാക്കിയുള്ളത്. എനിക്കിവിടെ റേസ് ആദ്യം, അതിന് ശേഷമായിരുന്നു വീട്. Because രാവിലെ എട്ടര മുതൽ രാത്രി എട്ടര വരെ ഞാൻ റേസിൽ നിൽക്കും. റേസിൽ നിന്നിട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റും, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വേണ്ടാന്നൊന്നും വെക്കേണ്ട, അതും കൂടെ സൈഡ് ബൈ സൈഡ്. പക്ഷേ ഇതിന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫേർട്സ് മാത്രം നമ്മൾ കൊടുത്താൽ മാത്രമേ സക്സസ് ആകാൻ പറ്റത്തുള്ളൂ. Because luck one percentage ആണെങ്കിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് നിങ്ങളുടെ എഫേർട്സ് മാത്രമാണ്. നിങ്ങളുടെ എഫേർട്സിൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കുക, അതിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് സക്സസ് റീച്ച് ചെയ്യാൻ പറ്റുള്ളൂ. Thank you.